ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയിൽ നിന്നാണെന്ന് പറഞ്ഞ് നിങ്ങൾക്കും നാളെ ഫോൺ കോൾ വന്നേക്കാം. ഇത് ഒരു തട്ടിപ്പ് കോളാണ്. ഈ കോൾ എടുക്കുകയും അവർ പറയുന്ന നിർദ്ദേശങ്ങൾ പിന്തുടരുകയും ചെയ്താൽ നിങ്ങളുടെ അക്കൗണ്ടിലെ പണം ഉറപ്പായും നഷ്ടമാകും. അതിനാൽ സൂക്ഷിക്കുക. 88103587365, 67872393280 അടങ്ങിയ നമ്പറുകളിൽ നിന്നാണ് കോളുകൾ വരുന്നത്.
Hello.
This is the notification from Telecom Regulatory Authority of India. Due to the abnormal usage of your phone number, your service will be suspended today. For more detail, please press 1. For customer service, please press 0. नमस्कार, यह भारतीय दूरसंचार नियामक प्राधिकरण की ओर से अधिसूचना है। आपके फोन नंबर के असामान्य उपयोग के कारण आपकी सेवा आज निलंबित कर दी जाएगी। अधिक जानकारी के लिए कृपया 1 दबाएं। ग्राहक सेवा के लिए कृपया 0 दबाएं।
നാം ഇതിലേക്ക് തിരികെ വിളിച്ചാൽ വിദേശത്താണ് കോൾ എത്തുന്നത്. തിരുവനന്തപുരത്തെ ഒരു വ്യവസായിക്ക് പണം നഷ്ടമായി. നിങ്ങളും ഇത്തരം ഡിജിറ്റൽ തട്ടിപ്പുകളിൽ വഞ്ചിതരാകാതെ സൂക്ഷിക്കുക. ഇത്തരം കോളുകൾ നിങ്ങൾക്ക് ലഭിച്ചാൽ ഉടൻ തന്നെ സൈബർ സെല്ലിനെ വിവരമറിയിക്കുക. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ അറിയാൻ zag news കാണുക.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.